എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന വിഷയത്തിൽ മുന്നിൽ നിന്നും പ്രവർത്തിച്ച അതിരൂപതയിലെ 328 പള്ളികളിലും വിശ്വാസികൾ സംഘടിക്കുന്നതിൽ വിളറി പൂണ്ട മാർത്തട്ടിലും മാർപ്പാമ്പ്ലാനിയും അത് തകർക്കാൻ ശ്രമിക്കുകയാണ്. കൂനൻ കുരിശ് യുദ്ധം നടത്തിയത് വൈദേശിക ആധിപത്യം മാർത്തോമ മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയാണ് എങ്കിൽ ഇന്ന് സഭാ മക്കളെ ഭിന്നിപ്പിച്ച് പല തുരുത്തുകളാക്കി അതുവഴി വിമതന്മാർക്ക് ഈ അതിരൂപതയിൽ യഥേഷ്ടം സംഘടിച്ച് പ്രവർത്തിക്കുവാനും അവരുടെ ആവശ്യങ്ങൾ ഒന്നൊന്നായി നടപ്പിലാക്കാനുമാണ് ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിശ്വാസികൾ ഇവരുടെ കെണിയിൽ അറിഞ്ഞോ അറിയാതെയോ പോയി വീഴരുത്. മാർത്തട്ടിലിനെയും മാർപ്പാമ്പ്ളേനെയും നിയന്ത്രിക്കുന്നത് വിമതന്മാരാണ്. യഥാർത്ഥ വിശ്വാസികളെ പല തട്ടിലായി ചിതറിക്കാൻ പല തന്ത്രങ്ങളുമായി ഈ സഭാ തലവന്മാരുടെ ദൂതന്മാർ പല പേരുകളിലും എത്തും. ഏദൻ തോട്ടത്തിൽ ഹവ്വായിലൂടെ പറുദീസ് നഷ്ടപ്പെടുത്തിയതുപോലെ വിശ്വാസികളെ പ്രലോഭിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വിശ്വാസികൾ സത്യം മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഇതുവരെ മുന്നിൽ നിന്ന് നയിച്ചവരെ മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് നിന്ന് അവർക്ക് ബലം കൊടുക്കണം. ഏകീകൃത കുർബാനയുടെ ലക്ഷ്യത്തിൽ നടക്കുന്ന പോരാട്ട വീതികളിൽ ഒരിക്കൽ പോലും കടന്നു വരാതെ ഒരു സുപ്രഭാതത്തിൽ വന്ന് എല്ലാം തരാമെന്ന് പറയുന്നുവെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ചതിയുണ്ട് എന്ന് ഓർക്കണം. സഭയെ നശിപ്പിക്കാനായി ശ്രമിക്കുന്ന സഭാ നേതൃത്വത്തെ സഭയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുന്നതിനുള്ള പോരാട്ടത്തിലാണ് വിശ്വാസികൾ. VATHICAN ഇൽ നിന്നും അനുകൂലമായ നടപടികൾ ഉടനുണ്ടാകും. ഇവരുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ കൃത്യമായി VATHICAN ഇൽ അറിയിക്കുന്നുമുണ്ട്. VATHICAN ഉറപ്പു നൽകിയിട്ടുമുണ്ട്.